ഹലോ, അപ്പൊ എല്ലാവർക്കും പാപ്പിക്കുട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളില്ലേ ഒരു കാര്യം കാണിച്ചു തരാം. രോഷി കൊണ്ടുവരുന്നുണ്ട്.
ബജ്ജി.
ആദ്യം തന്നെ ഞാൻ പറയാം, ബജ്ജിയൊന്നുമല്ല, TV sound കമ്മിയാക്ക്. ആദ്യം തന്നെ പറയാം, എന്താണ് എന്നൊക്കെ എന്താ പേര്? ഹന്ന അല്ലേ?
ഹന്ന.
ഹന്ന കുട്ടീന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ വാവയ്ക്ക് നല്ല ആരോഗ്യവും ദീർഘായുസും നല്ല, അയ്യോ ആരോഗ്യം എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കണ്ട, നല്ല വാവ തന്നെയാണ്. 4-ൽ 5-ൽ അങ്ങനെ പഠിക്കണ കുട്ടിയാണ്. അവളുടെ പിറന്നാളാണ്. അപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞ് അവളെ ഒന്ന് അനുഗ്രഹിക്കുക അല്ലേ രോഷി? തല നിവർത്തി വയ്ക്കേ മാഡം, പാപ്പി ചേച്ചിയേ. അപ്പോൾ ഷാനി ചേച്ചിന്റെ മോളാണ് ഹന്ന. അപ്പോൾ ചേച്ചി അവളുടെ ബർത്ത്ഡേ ആയപ്പോൾ പാപ്പിക്കുട്ടിക്ക് ഫുഡൊക്കെ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്ത് ഇവിടേക്ക് വരുത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് എന്തൊക്കെയാണെന്ന് കാണണ്ടേ? സ്വിഗ്ഗിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് കൊടുത്തു. പാപ്പി VIP ആയി, സ്വിഗ്ഗിത്തെ ഫുഡൊക്കെ കഴിക്കുള്ളൂ. ആ എന്താണ് പറയ്, തലയൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണ്ട ഇവിടെ. തലയിൽ എന്ത് വന്ന്? പേപ്പിയൊന്നും ഇല്ലല്ലോ, പിന്നെന്താണ്? ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയേണ്ടത്, വാക്കുകൾ കിട്ടില്ല. ചേച്ചിയുടെ വീട് എവിടെയോ ഇരിക്കണോ. ചേച്ചി വന്നിട്ട് ആ സമയത്താണെങ്കിലും ഓർത്ത് പാപ്പിക്കും എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ അവൾക്ക് ഫുഡ് അയച്ച് തന്നതാണ്. അപ്പോൾ ഒരുപാട് മനസ്സറിഞ്ഞ് ഒരുപാട് സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നത് സത്യം പറഞ്ഞാൽ. എന്താ പാപ്പിയേ, പാപ്പിയുടെ മുടി മാത്രമേ കാണണുള്ളൂ. മാമ വേണ്ടേ? എന്തൊക്കെയാ കൊണ്ടുവന്നെന്ന് കാണണ്ടേ പാപ്പിക്ക്? ഇത് ഏത് സമയം ഇതും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ടേ? അഴുക്കി കാണിച്ചതാ. നല്ല ചൂടുണ്ട്. നമ്മൾ ഇതുവരെ സ്വിഗ്ഗിയിൽ നിന്നൊന്നും ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ല.
അതെ അതെ, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ വെള്ളം. ഇത് ഞങ്ങളുടെ കിണറ്റത്തെ വെള്ളമാണ്, അതുകൊണ്ട് ഈ വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ശരി ശരി. ആ പാപ്പിക്ക് തരാട്ടാ.
ആദ്യം തന്നെ വന്നത് ഇത് ചില്ലി ചിക്കനാണ്.
ആ
അയ്യാ, രണ്ട് ബോക്സ് ചേട്ടാ.
രണ്ട് ബോക്സ്. നല്ല ചൂടും കാര്യങ്ങളും.
പിന്നെ ഇതിൽ പൊറോട്ടയാണ്. ഇത് തുറക്കണോ?
പ്ലേറ്റ് എടുത്തിട്ട് വരാറുന്നില്ലേ രോഷി?
അത് പിന്നെ എടുക്കാം. ഇത് ടൊമാറ്റോ സോസ്.
ഇത് തുറന്നാലല്ലേ അറിയുള്ളൂ.
ഇത് ഫ്രൈഡ് റൈസ് ആണ്.
ഫ്രൈഡ് റൈസ് ഇങ്ങനെ നേരെ കാണിക്കേ, കാണണില്ല. ആ എനിക്ക് ആ ആ ചേച്ചി ഇതാ ഇതില് പൊറോട്ടയാണ്.
ആ ആ
നല്ല ചൂടുണ്ട്.
കണ്ടില്ല.
എനിക്ക് ഒരു കൈ ഫോണ് പിടിച്ചിരിക്കല്ലേ, നമ്മുടെ റിംഗ് ലൈറ്റൊക്കെ വരും. ഇതാണ്ടോ പൊറോട്ടയാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി ഓർഡർ ചെയ്ത ശേഷം എൻ്റെ അടുത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
യോ,
വിളിച്ചിട്ടാണ് പറഞ്ഞത്, സുധാ ഇന്ന് ഉണ്ണിൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ഒന്നും ചെയ്യണില്ല, വൈകിട്ട് പുറത്തൊന്ന് പോവും, ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കും. അപ്പോൾ എനിക്ക് പാപ്പിക്കുട്ടിയെ ഓർമ്മ വന്നു. അപ്പോൾ പാപ്പിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് സ്വിഗ്ഗിയിൽ നിന്ന്. ഫുഡ് വരും. അപ്പോൾ നിങ്ങളത് നിൻ്റെ നമ്പറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, വിളിക്കുമ്പോൾ കറക്റ്റായിട്ട് വഴി പറഞ്ഞു കൊടുക്കാമെന്ന്. പക്ഷേ ഇവിടെ വന്നിട്ട് ഒരു വർഷമായിട്ട് എനിക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ അറിയില്ല.
അമ്മയ്ക്ക് ഏത് വഴി അറിയില്ല, ഈ വഴി ഇങ്ങനെ ഇരിക്കൂ സ്വീറ്റ് ഹാർട്ട്.
വഴി പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഇതുവരെയായിട്ട് അറിയില്ല.
പാപ്പിയെ താ, ചേച്ചി എടുത്തു വെക്കാം, ചേച്ചി എടുത്തു വെക്കാം.
കാരണം എന്താ ചോദിച്ചാൽ ഞാൻ പുറത്ത് പോകണില്ല. ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ താ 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 നാ, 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 നാ.
ഞങ്ങൾ മൂന്ന് പേരും. ആ ചൂടുണ്ടത്, ചൂടുണ്ടത്, ചൂട് ചൂട് ചൂട്.
അമ്മോ, അവളുടെ വാങ്ങിച്ചു പറഞ്ഞിട്ട് അവള് താ താ പറയാണ്. അപ്പോൾ എനിക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ പോലും അറിയില്ല. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവൻ അല്പത്തരം.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു എനിക്ക് വഴി പറഞ്ഞു തരാൻ അറിയില്ല, നമ്മളിവിടെ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞു.
ആ പാപ്പി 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 പാപ്പി
ഒരു നമ്പർ തന്നിട്ട് പിന്നെ ലൊക്കേഷൻ അയച്ചു കൊടുത്തപ്പോൾ അതുവഴി അവർ കൊണ്ടുവന്ന് എന്തേ ഏ?
വന്നോ. What you want? എന്ത് വേണം?
മുടി പിടിച്ചു, മുടി പിടിച്ചു. എന്നാ ഇത് ചൂടുണ്ടാ?
ഇത് ചൂടുണ്ട്, എല്ലാം ചൂടുണ്ട്.
ആ, അത് കൈ കൊടുക്കുന്ന.
ഇതാണ് ചൂടില്ലാത്തത്, അതുകൊണ്ട് നീ ഇത് വെച്ചോ.
എന്നാ എന്നാ ഫ്രൈഡ് റൈസ് ആണ് പാപ്പു. ഏ
ഫ്രൈഡ് റൈസ്.
ആ, എന്നാ കഴിച്ചോ അല്ലേ? എന്നും പാപ്പി സുഖമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങും.
സുഖമായിട്ട് സുന്ദരിക്കുട്ടിയായിട്ട് ഉറങ്ങാം.
പക്ഷെ അച്ഛനില്ല. അച്ഛൻ പിന്നെ ഉള്ളത് ഷെയറൊക്കെ ഞങ്ങൾ എടുത്തു വെക്കും.
അതെ അതെ, ഞങ്ങൾ അങ്ങനെ ക്രൂറിയല്ല.
ഷായൻ ചേച്ചി നമ്മളൊക്കെ മൊത്തം കഴിക്കില്ല, അച്ഛനുള്ളതും എടുത്തു വെക്കും. അപ്പം ഞങ്ങൾ ചൂട്ടോടെ തന്നെ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. പ്ലേറ്റ് ഒന്നും എടുത്തില്ല കഴിക്കാൻ. അപ്പൊ കഴിക്കണമെന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
എടുത്തില്ല, വേണ്ട എന്ന് ഞാൻ പറയില്ല, ഞാൻ പോയി എടുത്തിട്ട് വരാം.
ആ, ജോഷി അങ്ങനെയാണ്.
ആ കാല് പോയി.
ജോഷി ഭയങ്കര സൂപ്പറാണ് ജോഷി.
Thank you, thank you.
ആ, അപ്പോൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് പാപ്പി ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം ഇല്ലേ പാപ്പി? ആ പറയ്, സന്തോഷമുണ്ട് പറയ്. എന്നാ
ഇത് എന്റെ പ്ലേറ്റ്, ഇത് പാപ്പിന്റെ പ്ലേറ്റ്, ഇത് പാപ്പിന്റെ പ്ലേറ്റ്, ഇത് എന്റെ പ്ലേറ്റ്.
പാപ്പിക്ക് വേണ്ടി രണ്ടും പാപ്പി എടുത്തിട്ടുണ്ട്.
അതെ അതെ, ഞാൻ വേറൊരു സമയം.
മതിയോ പാപ്പി? സ്പൂണും ഇതൊക്കെ എടുത്തിട്ട് വാ. അപ്പോൾ പാപ്പി അത് മണമൊക്കെ നോക്കുകയാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കണ്ട ആള് ഇല്ലേ? ഏ അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷം. പാപ്പിക്കുട്ടി സുഖമായിട്ടിരിക്കണ്ട. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. മണമൊക്കെ നോക്കി ഇനി ഞാൻ ഭക്ഷണം കൊടുക്കട്ടെ, അല്ലെങ്കിൽ ആള് കലിപ്പിലാവും.
അതെ അതെ, കലിപ്പായ പിന്നെ സീനാണ്.
ആ ആ പക്ഷേ ഇതിലേത് കഴിക്കുന്നൊന്നും അറിയില്ല, എന്നാലും നോക്കാം.
ഇതാ ഇതാ ഞാൻ വിളമ്പിത്തരാം.
അത്ര തന്നെ. ഓക്കെ, ടാറ്റ പറയാം, എന്നിട്ട് കഴിക്കാം എന്തായാലും.
വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്നെ കാണുന്നില്ല.
കാണുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞ് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം പങ്കുവെക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് നമുക്കിത് സന്തോഷമായി തോന്നി. കുറേ പേര് പറയും ഇതൊക്കെയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പം നമുക്ക് കുറച്ച് സന്തോഷം, കുറച്ചല്ല കുറച്ചധികം സന്തോഷം തോന്നുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തത്, അല്ലേ?
ഇത് കഴിച്ചു കഴിഞ്ഞിട്ടും പോയി പഠിക്കാൻ പോയിക്കോട്ടാ.
അതെ.
1-ാം തീയതി എക്സാം ആണ്.
ഓക്കെ.
അപ്പോൾ okay, tata, bye, see you.
See you.